ഒരു തവണ പുനർജനി നൂഴ്ന്നിറങ്ങിയാൽ എല്ലാ പാപങ്ങളിൽ നിന്നും മോചനം കിട്ടും എന്നാണ് ഐതിഹ്യം. ഈ കഥ പിന്തുടർന്ന് ആയിരക്കണക്കിന് ആളുകൾ തിരുവില്വാമലയിൽ എത്താറുണ്ട്. പുനർജനിയുടെ പടിക്കലെത്തും വരെയുള്ള ഗ്രാമക്കാഴ്ചകളിൽ അവർ സങ്കടങ്ങളെല്ലാം മറക്കുന്നു. അതുതന്നെയായിരിക്കാം യാത്രക്കാരുടെ മനസ്സിൽ പാപമോചനമായി കയറിക്കൂടുന്ന സുകൃതം. പതിനെട്ടര കുന്നുകളും Vilwadrinatha ക്ഷേത്രവും ഭാരതപ്പുഴയുമാണ് തിരുവില്വാമലയുടെ ചൈതന്യം. നിറഞ്ഞൊഴുകുന്ന നിള കടന്ന് തിരുവില്വാമലയിലേക്ക് പ്രവേശിക്കുമ്പോൾ നാട്ടിൻപുറത്തിൻ്റെ കൈവഴികൾ തെളിയുകയായി. പരന്നു കിടക്കുന്ന നെൽപ്പാടങ്ങളും ഓടുമേഞ്ഞ വീടുകളും ചായക്കടകളുമാണ് വഴിയോരക്കാഴ്ച. Vilwadrinatha ക്ഷേത്രത്തിൻ്റെ മതിൽക്കെട്ടുവരെ പഴമയുടെ പ്രൗഢി നിറഞ്ഞു നിൽക്കുന്നു. പാപനാശത്തിൻ്റെ Guha. ഭാരതപ്പുഴയുടെ അരികെ കിഴക്കു പടിഞ്ഞാറായി നീണ്ടുകിടക്കുന്നതാണ് ഭൂതമല. അതിനോട് ചേർന്ന് നിൽക്കുന്ന വില്വാമലയും മൂരിക്കുന്നും ചേർന്നതാണ് തിരുവില്വാമല. ഭൂതമലയും വില്വാമലയും ചേരുന്നിടത്തുള്ള പാറക്കെട്ടിലാണ് പുനർജനി Guha. ക്ഷത്രിയരെ കൊലപ്പെടുത്തിയ പാപം തീർക്കാൻ പരശുരാമനും കൗരവരെ വധിച്ച പാപവുമായി പാണ്ഡവരും എത്തിയെന്ന് പറയപ്പെടുന്ന തിരുവില്വാമല ഐതിഹ്യം കൊണ്ട് സമൃദ്ധമാണ്. പരശുരാമനിൽ തുടങ്ങുന്ന കഥകൾ പുനർജനിയിലെ പാപമോചനത്തെ ആധാരമാക്കി നിലകൊള്ളുന്നു. കൊടും കാടുകളിലൂടെ ട്രെക്കിംഗ് നടത്തിയ പുരാണ കഥാപാത്രങ്ങളെ പിന്തുടർന്നുള്ള യാത്രയാണ് Punarjani Noozhal. വൃശ്ചികമാസത്തിലെ വെളുത്ത ekadashi അഥവാ Guruvayoor ekadashi ദിവസമാണ് ആചാരപ്രകാരം ഗുഹനൂഴൽ. പാപമോചനം തേടി ഈ ദിവസം ആയിരക്കണക്കിന് ആളുകൾ തിരുവില്വാമലയിലെത്തുന്നു. തിരുവില്വാമലയിൽ നിന്ന് പാലക്കാട് റോഡിൽ 2 കിലോമീറ്റർ നീങ്ങിയാൽ റോഡരികിൽ ഒരു ആൽത്തറ കാണാം. അവിടെ നിന്നാണ് പുനർജനിയിലേക്കുള്ള യാത്ര ആരംഭിക്കുന്നത്. പ്രേതങ്ങൾക്ക് മുക്തി കിട്ടാനായി പരശുരാമന്റെ അപേക്ഷ പ്രകാരം ദേവന്മാർ നിർമ്മിച്ചതാണ് പുനർജനി. ക്ഷേത്രത്തിൽ നിന്നു കാട്ടിലൂടെ അരമണിക്കൂർ നടന്നാൽ ഗുഹയിലെത്താം. മലയുടെ ചെരുവിലൊരു അരുവിയുണ്ട്, ഗണപതി തീർത്ഥം. ആണ്ടുമുഴുവൻ വെള്ളമൊഴുകുന്ന ഗണപതി തീർത്ഥത്തിൽ കാൽ നനച്ച് മലയുടെ തെക്ക് കിഴക്കു ഭാഗത്തേക്ക് നടന്നാൽ പാപനാശിനി തീർത്ഥത്തിൽ എത്തും. ഈ അരുവിയിൽ ഗംഗാ സാന്നിധ്യമുണ്ട് എന്നാണ് വിശ്വാസം. തീർത്ഥാടകർക്ക് നടന്നുകയറാൻ പാപനാശിനിക്കരയിൽ ഇരുമ്പു കൈവരികൾ സ്ഥാപിച്ചിട്ടുണ്ട്. പാപനാശിനിയിൽ കുളിച്ച ശേഷം അല്പദൂരം നീങ്ങിയാൽ പുനർജനിയുടെ മുന്നിലെത്താം. ഒരാൾ പൊക്കമുള്ളതാണ് ഗുഹാമുഖം. ഗുഹാരംഭത്തിൽ കുറച്ചു ദൂരം കുനിഞ്ഞു നടക്കാം. അതുകഴിഞ്ഞാൽ ഇരുന്ന് നിരങ്ങണം. കുറച്ചുകൂടി മുന്നോട്ടു പോയാൽ മലർന്നു കിടന്ന് ഇഴഞ്ഞു മാത്രമേ നീങ്ങാനാകൂ. മുന്നിലും പിന്നിലുമുള്ളവരുടെ കൈകാലുകളിൽ പിടിച്ചാണ് ഓരോരുത്തരും വഴി കണ്ടുപിടിക്കുക. ഗുഹാമുഖത്ത് നിന്ന് കിട്ടുന്ന വെളിച്ചത്തിൻ്റെ നാമ്പുകൾ മാത്രമാണ് വഴികാട്ടി.
പുനർജനി നൂഴുന്നവർ ആ വെളിച്ചം ലക്ഷ്യമാക്കി ഇരുട്ടിലൂടെ നീങ്ങുന്നു. കമിഴ്ന്നു കിടന്ന് നിരങ്ങി നീങ്ങാവുന്ന സ്ഥലത്ത് എത്തുന്നതോടെ പകുതി വഴി പിന്നിടുന്നു. അവിടെ നിന്നുള്ള യാത്രയാണ് ഏറ്റവും കഠിനം. ഒന്നോ രണ്ടോ ചാൺ വട്ടമുള്ള ദ്വാരത്തിലൂടെ വേണം മുകളിലെത്താൻ. പുനർജനിയുടെ പുണ്യം എന്നാണ് ഈ ഭാഗത്തെ യാത്ര അറിയപ്പെടുന്നത്. Guha നൂഴ്ന്ന് പുറത്തെത്താൻ മുക്കാൽ മണിക്കൂർ വേണം. പുരുഷന്മാർ മാത്രം പങ്കെടുക്കുന്ന ചടങ്ങിന് സാക്ഷ്യം വഹിക്കാൻ സ്ത്രീകളും കുട്ടികളുമടക്കം ആയിരക്കണക്കിന് പേർ മല ചവിട്ടിയെത്താറുണ്ട്.